ജൂൺ പന്ത്രണ്ടാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടത്. നമ്മുടെ ലച്ചുകുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ്. ജൂൺ പന്ത്രണ്ടിനാണ് കേട്ടോ അവൾ സ്കൂൾ അവൾക്ക് സ്കൂൾ തുറന്നത്. അപ്പം വേറെ കുട്ടികൾക്കൊക്കെ ജൂൺ അഞ്ചാം തീയതി തുറന്നിട്ടുണ്ടായിരുന്നു. ഇവർ എൽ കെ ജി കുട്ടികൾക്ക് മാത്രം പന്ത്രണ്ടാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ലച്ചുകുട്ടി യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവൾ കരയുമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ ആളൊട്ടും കരഞ്ഞില്ല. ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾ ആ സമ്മതിച്ച് രാവിലെ എണീച്ച് വീഡിയോ എടുക്കുക, യൂണിഫോമൊക്കെ എടുത്തപ്പം ഒരു ഫോട്ടോ എടുക്കുക, ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ നേരത്തെ എണീച്ച് കുളിച്ചതിൻ്റെ ക്ഷീണം നമ്മുടെ ലച്ചപ്പനുണ്ട്. അതുകൊണ്ട് ആളിങ്ങനെ ഉറക്ക ക്ഷീണം പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ രാവിലെ നേരത്തെ കുളിച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ അവൾ വണ്ടിയിൽ കിടന്ന് ഉറങ്ങാറുണ്ട് കേട്ടോ. അപ്പം ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം എൻ്റെ മടിയിൽ കിടന്ന് കള്ള ഉറക്കമൊക്കെ ആൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Part- two ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് കാണണം കേട്ടോ. അപ്പം കരയാണ്ടിരുന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പം സ്കൂളിലെത്തിയിട്ട് കാണാം.